Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേറ്റ്സിലെ രാവിലെ തന്നെ ഇപ്പോൾ നന്ദനയുടെ അമ്മയും സഹോദരിയും ഒക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ബിഗ് ബോസിൽ ഒരു പൊരിഞ്ഞ അടി നടന്നുകൊണ്ടിരിക്കുകയാണ് ജിന്റോയും ജാസ്മിനും തമ്മിൽ. ഇന്നലെ സിജോയും ജിന്റോയും ഒക്കെ ചേർന്ന് ജാസ്മിനെയും ജാസ്മിൻ്റെ വീട്ടുകാരെയൊക്കെ തമാശ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയുകയായിരുന്നു. അത് ജാസ്മിൻ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ആ കാര്യം ഇന്ന് നന്ദനയുടെ വീട്ടുകാരെ വന്നപ്പോഴും ജിന്റോ എടുത്ത് പറഞ്ഞതാണ് ജാസ്മിനെ ചൊടിപ്പിച്ചത്. ജാസ്മിൻ പറഞ്ഞു, ഇനി മേലാൽ എൻ്റെ വീട്ടുകാരെക്കുറിച്ച് ഇമാതിരി തമാശകൾ നിങ്ങൾ പറയുകയാണെങ്കിൽ എൻ്റെ സ്വഭാവം നിങ്ങൾ കാണും, അതുകൊണ്ട് മേലാൽ ഇമ്മാതിരി വർത്താനം പറയരുതെന്ന് ജിന്റോയോട് വിലക്കുന്നുണ്ട്. അപ്പോൾ ജിന്റോയും തിരിച്ചു ചോദിക്കുന്നുണ്ട്, നീ ഇന്നേ വരെ എൻ്റെ വീട്ടുകാരെ കുറിച്ച് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ലേ? നീയും പറഞ്ഞിട്ടുണ്ടല്ലോ, എന്നെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. നിനക്ക് എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ നീ ഇന്നലെ പറയാത്തത്, ഇന്നലെ ആ സ്പോട്ടിൽ എന്നോട് പറയാതെ, അല്ലാതെ ഇപ്പോൾ വന്ന് കിടന്ന് പറയേണ്ട ഒരു ആവശ്യവുമില്ല എന്നാണ് ജിന്റോ പറയുന്നത്. സത്യം പറഞ്ഞാൽ ഒരു ഗസ്റ്റൊക്കെ വന്നതല്ലേടെ, രണ്ടെണ്ണം കുറച്ച് മാന്യതയെങ്കിലും കാണിക്കേണ്ടതായിരുന്നു. പക്ഷെ അതുപോലും കാണിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഉറക്കെ സംസാരിച്ച് ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. ജാസ്മിന് പിന്നെ ഒരു പൊടിക്ക് അടങ്ങി. കാര്യം ഗസ്റ്റ് വന്നിരിക്കുന്നതെന്നൊക്കെ മറ്റു മത്സരാർത്ഥികളൊക്കെ പറഞ്ഞപ്പോൾ ജാസ്മിൻ ഒന്ന് വായടച്ചു. ജിന്റോ പറയുന്നുണ്ട്, ഇനി മേലാൽ ഇവൾ ഇതേപോലെ എന്തെങ്കിലും എടുത്തതാണെങ്കിൽ ഞാൻ ഇവളെ പറപ്പിക്കുമെന്ന് ജിന്റോ പറയുന്നുണ്ട്. എന്തായാലും കൊള്ളാം രാവിലെ തന്നെ. അപ്പോൾ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.